ഹായ് ഹലോ, ഇതാണ് skytree. നമ്മുടെ വീട്ടിൽ നിന്നുള്ള വ്യൂ ആണ്. അപ്പോൾ നമ്മളിന്ന് സ്കൈ ട്രീയുടെ അടുത്തേക്കാണ് പോണത്. വേൾഡിലെ ഏറ്റവും ടോളസ്റ്റ് ടവറായ skytree ഏകദേശം 630 മീറ്ററിന് മുകളിലുണ്ട്. പക്ഷേ നമുക്ക് 450 മീറ്റർ വരെ കയറാൻ പറ്റുള്ളൂ. 450 മീറ്റർ ഉയരത്തിലെത്താൻ വേണ്ടിയിട്ട് 3200 യെന്നാണ് ചാർജ് ചെയ്യണത്. സ്കൈ ട്രീയുടെ മുകളിൽ നിന്ന് Tokyo സിറ്റി മുഴുവനായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമ്മളിവിടെ എത്തുമ്പോൾ ഒരു 5 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഈ ടൈമിൽ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഡേ വ്യൂവും നൈറ്റ് വ്യൂവും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റും. നമ്മളിപ്പോൾ എലിവേറ്ററിലാണുള്ളത്. ഇപ്പോൾ നമ്മൾ 350 മീറ്റർ മുകളിലെത്തിയിട്ടുണ്ട്. ഇതാണ് 350 മീറ്റർ മുകളിൽ നിന്നുള്ള ഡേ വ്യൂ. പിന്നെ രാത്രിയാകുമ്പോൾ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇനി പിന്നെ കാണാം.